യുവാക്കളെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതികളെ ഗുണ്ടൽപേട്ടിൽ നിന്ന് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കാട്ടൂർ സ്വദേശികളായ എടക്കാട്ടുപറമ്പിൽ പ്രിജിൽ, പാച്ചാമ്പള്ളി വീട്ടിൽ സീകേഷ്, എടക്കാട്ടുപറമ്പിൽ അശ്വത്, എടത്തുരുത്തി സ്വദേശി ബിയാടത്ത് വീട്ടിൽ അരുൺകുമാർ, എടക്കാട്ടുപറമ്പിൽ ധീനക് എന്നിവരെയാണ് തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി KG സുരേഷും കാട്ടൂർ ഇൻസ്പെക്ടർ ER ബൈജുവും സംഘവും ചേർന്ന് ഗുണ്ടൽപേട്ട ശിവപുരിയിലെ ഫാമിനുള്ളിൽ നിന്ന് പിടികൂടിയത്. 5 ദിവസമായി ഇവിടെ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് പോലീസ് സംഘം സാഹസികമായി പിടികൂടിയത്. ഈ കഴിഞ്ഞ 13-ാം തീയതി കാട്ടൂർ പെരിഞ്ഞനം SNDP Pallivetta നഗറിൽ രാത്രി 11:30-യോടെയാണ് കേസിനാസ്പദമായ സംഭവം. തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ പൊഞ്ഞനം സ്വദേശി വാഴപ്പുരയ്ക്കൽ സനൂപ്, കാട്ടൂർ വാലക്കാഴ സ്വദേശി പറയംവളപ്പിൽ യാസിൻ എന്നിവരെയാണ് പ്രതികൾ സംഘം ചേർന്ന് ആക്രമിച്ചത്. സംഭവത്തിൽ സനൂപിനും യാസിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു.